അവർ ആ സിനിമയിൽ അഭിനയിച്ചതിന്റെ പേരിൽ ഒരു സമൂഹം അവരെ ബഹിഷ്കരിച്ചു. ഇവിടെ നിന്ന് നമ്മളവരെ ആട്ടിപ്പായിച്ചില്ലേ? ഇതാണ്. പക്ഷെ സ്ത്രീകളത് അവരുടെ ഈ ശക്തി തിരിച്ചറിയുന്നുണ്ടോ എന്നുള്ളതാണ് ചോദ്യം. നടി ആക്രമിച്ച വിഷയവുമായി ബന്ധപ്പെട്ട് അതൊരു വലിയ ചർച്ചയാവുകയും ഗവൺമെന്റിന്റെ മുമ്പിൽ റിപ്പോർട്ടിന്റെ രൂപത്തിൽ ഗവൺമെന്റിന്റെ മുമ്പിൽ സമർപ്പിക്കപ്പെട്ടു. പിൽക്കാലത്തുള്ള ആക്ഷേപങ്ങൾ നമുക്കറിയാം, അത് വരാൻ കുറെ വൈകി എന്നൊക്കെയുള്ളതിനെ കുറിച്ചൊക്കെ ചർച്ചകളുണ്ട്. വളരെ ക്രിയാത്മകമായ ഇടപെടലുകൾ സർക്കാരിന്റെ ഭാഗത്ത് നിന്ന്, പ്രത്യേകിച്ചും ഈ ഒരു ഹേമ കമ്മിറ്റി റിപ്പോർട്ട് വന്നതിന് ശേഷം ചില കാര്യങ്ങൾ ചെയ്യുകയുണ്ടായി. അത് ഒരു കോൺക്ലേവിനെ കുറിച്ച് സർക്കാർ പറഞ്ഞു. അപ്പോൾ അത് ചില എതിർ ശബ്ദങ്ങളൊക്കെ ഇടയ്ക്കുണ്ടായി. ഈ ഇരകളും വേട്ടക്കാരും എന്നൊക്കെ പറയുന്ന പ്രയോഗങ്ങളൊക്കെ ഉണ്ടായി. ഭാവിയിൽ വരുന്ന ഏത് ഗവൺമെന്റിനും അവരുടെ ഒരു മാനിഫെസ്റ്റോ ആയിട്ട് അവർക്ക് സ്വീകരിക്കാവുന്ന തരത്തിലുള്ള ഒരു സിനിമാ നയമാണ് രൂപീകരിക്കാൻ പോകുന്നത്. പക്ഷേ സിനിമാ മേഖലകളിൽ നമ്മുടെ കേരളത്തിലുള്ളതിനേക്കാൾ അപ്പുറം ഒരുപാട് ഗുരുതരമായ പ്രശ്നങ്ങൾ നടക്കുന്ന വേറെയും ഇടങ്ങളുണ്ട്. ഹേമ കമ്മിറ്റി റിപ്പോർട്ട് കേരളം മാറുന്നുവോ എന്നാണ് ടൈറ്റിൽ. ഏതെങ്കിലും ഒരു റിപ്പോർട്ടിൻ്റെ അടിസ്ഥാനത്തിൽ ഒരു സമൂഹമാകെ മാറും എന്നൊന്നും ഞാൻ കരുതുന്നില്ല. അങ്ങനെയാണെങ്കിൽ എത്രയെത്ര റിപ്പോർട്ടുകൾ ഉണ്ടായിട്ടുണ്ട്. പക്ഷേ സമൂഹത്തിലൊരു വലിയ ചലനമുണ്ടാക്കാൻ ഈ റിപ്പോർട്ടിന് കഴിഞ്ഞിട്ടുണ്ട് എന്ന് ഞാൻ വിശ്വസിക്കുകയാണ്. അതൊരു സിനിമാ മേഖലയെ അല്ലെങ്കിൽ സിനിമാ മേഖലയുടെ ഒരു ചുരുങ്ങിയ പരിപ്രേക്ഷ്യത്തിലാണ് നമ്മൾ പലപ്പോഴും ഈ ഒരു റിപ്പോർട്ടിനെ കുറിച്ച് ചർച്ച ചെയ്യുന്നതെങ്കിലും ഈ റിപ്പോർട്ട് വന്നതിന് ശേഷം അത് പ്രത്യേകിച്ചും സ്ത്രീ സമൂഹത്തിൽ ഉണ്ടാക്കിയിട്ടുള്ള ഒരു വലിയ ഉണർവ് അത് സമൂഹത്തിൽ പ്രകടമാണ് എന്നെനിക്ക് തോന്നുന്നു. പ്രത്യേകിച്ചും നമ്മുടെ ഒരു സാമൂഹ്യ വ്യവസ്ഥിതി ശരിക്കും ഈ റിപ്പോർട്ടിൻ്റെ ഒരു കാര്യം അതൊരു സിനിമാ മേഖലയുടെ ആ ഒരു പ്രതലത്തിൽ മാത്രം ചർച്ച ചെയ്യേണ്ടതല്ല. ഇവിടെ ഈ ഒരു ഇത് കേരളം മാറുന്നുവോ എന്ന ചോദ്യം തന്നെ വളരെ പ്രസക്തമാണ്. അത് കേരളീയ സമൂഹത്തെ മൊത്തത്തിൽ കണ്ടുകൊണ്ടുള്ള ഒരു സമീപനം ആ ചർച്ചയിലുണ്ട്. നമ്മുടെ ഒരു സമൂഹം അത് നമുക്കറിയാം, അതൊരു പുരുഷ കേന്ദ്രീകൃതമായ സമൂഹം എന്നൊക്കെ നമ്മൾ പറയുമ്പോൾ അത് ചിലരൊക്കെ അതൊരു ഒരു ആലങ്കാരിക പ്രയോഗമാണെന്നൊക്കെ പറയാറുണ്ട്. പക്ഷേ വാസ്തവം അത് തന്നെയാണ്. നമ്മൾ എത്രയോ കാലമായിട്ട് നമ്മൾ ഒരു സമൂഹത്തിൽ ഒരു പുരുഷൻ്റെ ആധിപത്യം അത് തീർച്ചയായിട്ടും ഉണ്ട് എന്നുള്ളത് തന്നെയാണ്. അതിനകത്ത് നമുക്ക് നിഷേധിക്കാൻ പറ്റുന്നത് അത് ഈ സമ്പത്തുമായിട്ട് ബന്ധപ്പെട്ടാണ്. പലപ്പോഴും ഈ അധികാരമെന്ന് പറയുന്നത് സമ്പത്തുമായിട്ട് ബന്ധപ്പെട്ട ഒന്നായിട്ടാണ് നമുക്ക് അതിനെ വിശകലനം ചെയ്യാൻ പറ്റുന്നത്. ഇപ്പോൾ കുടുംബങ്ങളിൽ ഈ പുരുഷൻ തൊഴിൽ ചെയ്യുകയും പണം സമ്പാദിക്കുകയും ആ സമ്പത്തിൻ്റെ അടിസ്ഥാനത്തിൽ ഒരു അധികാര അധികാര കേന്ദ്രമായി മാറുകയും ചെയ്യുന്ന ഒരു ഇതുണ്ട്.
അത് കാലാകാലങ്ങളിലായി തുടർന്നു വരുന്ന ഒന്നാണ്. പക്ഷേ പിൽക്കാലത്ത് ആ ഒരു സ്ഥിതിയിൽ നിന്ന് നമ്മൾ ഒരുപാട് മുന്നോട്ട് പോയിട്ടുണ്ട്. ഇന്നിപ്പോൾ നമ്മൾ ഈ ലിംഗനീതിയെക്കുറിച്ചൊക്കെ, ജെൻഡർ ജസ്റ്റിസ് എന്നൊക്കെ പറയുന്ന ലോകമെമ്പാടും വലിയ രീതിയിൽ ചർച്ച ചെയ്യപ്പെടുന്ന ഒരു വിഷയമാണ്. ഒരു കുടുംബത്തിലൊരു സ്ത്രീ എന്ന് പറയുന്നത് കേവലം ഒരു വ്യക്തിയല്ല, അത് ആ കുടുംബത്തിൻ്റെ ഏറ്റവും വലിയ ശക്തിയാണ് എന്നാണ് ഞാൻ ധരിക്കുന്നത്. അത് സമൂഹത്തിലാകെ സ്ത്രീകൾ സമൂഹത്തിൻ്റെ ഏറ്റവും വലിയ കരുത്താണ്, ശക്തിയാണ്. പക്ഷെ സ്ത്രീകളത് അവരുടെ ഈ ശക്തി തിരിച്ചറിയുന്നുണ്ടോ എന്നുള്ളതാണ് ചോദ്യം. അതാണ് പ്രശ്നം. പലപ്പോഴും നമ്മുടെ സ്ത്രീകൾ അവരുടെ ഒരു കരുത്തോ അല്ലെങ്കിൽ ശക്തിയോ തിരിച്ചറിയപ്പെടാതെ പോകുന്നു. അതുകൊണ്ട് തന്നെയാണ് പലപ്പോഴും ഈ സ്ത്രീകൾക്ക് നേരെയുള്ള ആക്രമണങ്ങൾ അല്ലെങ്കിൽ സ്ത്രീകൾക്ക് നേരെയുള്ള പല അതിക്രമങ്ങളൊക്കെ നമ്മുടെ നാട്ടിൽ വർദ്ധിച്ചു വരുന്നത് പോലും സ്ത്രീ അവരുടെ ശക്തി തിരിച്ചറിയാത്തത് കൊണ്ട് കൂടിയാണ് എന്ന് ഞാൻ പറയും. ഇവിടെ നമ്മുടെ സിനിമാ മേഖലയെ അതിലേക്ക് വരികയാണെങ്കിൽ സിനിമയിൽ പലപ്പോഴും നമ്മൾ ഈ ഒരു പിന്നെ അഭിനയ രംഗത്ത് ഒരുപാട് സ്ത്രീ സാന്നിധ്യങ്ങൾ നമുക്ക് കാണാൻ പറ്റും. പക്ഷെ സിനിമയുടെ സാങ്കേതിക മേഖലയിൽ നമ്മളൊന്ന് ചിന്തിച്ചു നോക്കുക, എത്ര സ്ത്രീ സാന്നിധ്യങ്ങളുണ്ട്. ഏറ്റവും നല്ല രീതിയിൽ പ്രവർത്തിക്കാനുള്ള ഒരുപാട് മേഖലകൾ, സാങ്കേതിക മേഖലകൾ ഈ സിനിമയിലുണ്ട്. എന്നിട്ടും എന്തുകൊണ്ട് ആ മേഖലകളിൽ സ്ത്രീകളുടെ ഒരു സാന്നിധ്യം ഉണ്ടാകുന്നില്ല, ഇത്രയേറെ ഉണ്ടാകുന്നില്ല എന്ന് പറയുമ്പോൾ അത് സിനിമയുടെ ആദ്യകാലം മുതൽ അതിൻ്റെ ഒരു ചരിത്രം നമ്മൾ തന്നെ അതിൻ്റെ ചരിത്രം തന്നെ നമ്മൾ പരിശോധിക്കേണ്ടി വരും. സിനിമയുടെ ആദ്യകാലം മുതൽ തന്നെ ഈ സിനിമയിലേക്ക് അന്ന് അഭിനയിക്കാൻ പോലും പെൺകുട്ടികളൊക്കെ മടിച്ചു നിന്നിരുന്ന ഒരു കാലമുണ്ട്. നമുക്കറിയാം, ഈ ഒരു ആദ്യ സിനിമ, നമ്മുടെ ആദ്യ സിനിമയിലെ നായികയ്ക്കുണ്ടായ ഒരവസ്ഥ, ശ്രീമതി പി കെ റോസിയെ കുറിച്ചാണ് ഞാൻ പറയുന്നത്. അവരാ സിനിമയിൽ അഭിനയിച്ചതിൻ്റെ പേരിൽ ഒരു സമൂഹം അവരെ ബഹിഷ്കരിച്ചു. ഇവിടെ നിന്ന് നമ്മളവരെ ആട്ടിപ്പായിച്ചില്ലേ? അവരിവിടെ നിന്ന് പലായനം ചെയ്ത് ജീവനും കൊണ്ട് രക്ഷപ്പെടുകയായിരുന്നു. ഒരു സിനിമയിൽ അഭിനയിച്ചതിന്റെ പേരിൽ ഒരു സ്ത്രീ നേരിട്ട ചരിത്രത്തെക്കുറിച്ചാണ് ഞാൻ പറയുന്നത്. അങ്ങനെയാണ് നമ്മുടെ മലയാള സിനിമയുടെ തുടക്കം. ആ തുടക്കത്തിൽ നിന്ന്, ആ ഒരു അവസ്ഥയിൽ നിന്നൊക്കെ മലയാള സിനിമ ഒരുപാട് ഇങ്ങ് മുന്നോട്ട് വന്നിട്ടുണ്ട്. ഒരുപാട് കാലം മാറി ഇന്ന് സ്ത്രീകൾക്ക് വലിയ പ്രാധാന്യമുള്ള കഥാപാത്രങ്ങൾ, ഇപ്പോൾ അതിൻ്റെ ഒരു കുറവിനെ കുറിച്ചൊക്കെ നമ്മൾ സംസാരിക്കുന്നുണ്ട്, അത്ര കഥാപാത്രങ്ങൾ ഉണ്ടാകുന്നില്ല എന്നൊക്കെ പറയാറുണ്ട്. എങ്കിൽ പോലും സ്ത്രീകൾ പിൽക്കാലത്ത് ആ മേഖലയിൽ എത്രയെത്ര മഹാപ്രതിഭകൾ നമുക്ക് അങ്ങനെ നമുക്ക് കേരളം സംഭാവന ചെയ്തിട്ടുണ്ട്. ഇന്ത്യൻ സിനിമയ്ക്ക് അല്ലെങ്കിൽ ലോക സിനിമയ്ക്ക് തന്നെ എത്രയെത്ര നമ്മുടെ പിന്നെ അഭിനേത്രികൾ. പക്ഷേ ഈ സാങ്കേതികത സാങ്കേതികതയുടെ മേഖലയിൽ നമുക്ക് അങ്ങനെ ഒരു സാന്നിധ്യം ഉറപ്പാക്കാൻ പറ്റിയിട്ടില്ല എന്നുള്ളത് എന്തുകൊണ്ട് ആണ് അങ്ങനെ ഒരു സാഹചര്യം സംജാതമായിട്ടുള്ളത് എന്ന് അത് സിനിമാ മേഖലയിൽ ഉള്ളവർ മാത്രമല്ല, സമൂഹത്തിൽ അതൊരു ചർച്ച നടക്കേണ്ടതുണ്ട്. കാര്യം അത്രയേറെ ഇന്ന് സാധ്യതകളുള്ള ഒരു സ്ഥലമാണ് ഈ ഒരു തൊഴിൽ മേഖല എന്ന നിലയിൽ. അവിടെ ഗവൺമെന്റ് കാണുന്ന ഒരു കാര്യമുണ്ട്. ഇപ്പം ഞാൻ ഈ ഒരു ചലച്ചിത്ര അക്കാദമിയുടെ ഒരു ഭാഗമായിട്ട് നിന്നുകൂടി ഇതിൽ സംസാരിക്കുമ്പോൾ ഗവൺമെന്റിന്റെ ഒരു ഭാഗം കൂടി എനിക്കതിനകത്ത് പറയാനുണ്ട്.
ഗവൺമെന്റിന്റെ മുമ്പിൽ ഈ മേഖലയിൽ സ്ത്രീകൾ അനുഭവിക്കുന്ന നിരവധിയായിട്ടുള്ള പ്രശ്നങ്ങളെക്കുറിച്ച്, പ്രത്യേകിച്ചും നമ്മുടെ ഒരു നടി ആക്രമിച്ച വിഷയവുമായി ബന്ധപ്പെട്ട് അതൊരു വലിയ ചർച്ചയാവുകയും ഗവൺമെന്റിന്റെ മുമ്പിൽ wcc പോലുള്ള സംഘടനകൾ അവരൊക്കെ ഈ മേഖലയിൽ വലിയ ഒരു ഒരു വലിയ ഇടപെടലുകളാണ്, അതൊരു സാമൂഹിക ഇടപെടലുകളാണ് അവരൊക്കെ നടത്തിയത്. അതിൻ്റെ അടിസ്ഥാനത്തിലാണ് ഇങ്ങനൊരു റിപ്പോർട്ട്, ഇങ്ങനൊരു ഹേമ കമ്മിറ്റി എന്ന് പറയുന്ന ഒരു ജുഡീഷ്യൽ കമ്മീഷൻ എന്നോ കമ്മിറ്റി എന്നോ ഒക്കെയുള്ള പദപ്രയോഗങ്ങളിൽ ഇതിപ്പോൾ നമ്മൾ പറയുന്നുണ്ട്. അത് എന്തോ തന്നെ ആയിക്കോട്ടെ, കേരള ഹൈക്കോടതിയിൽ നിന്ന് വിരമിച്ച ഏറ്റവും പ്രഗത്ഭയായിട്ടുള്ള ഒരു ന്യായാധിപയെ ചെയർപേഴ്സണാക്കിക്കൊണ്ട് മലയാളത്തിൻ്റെ മഹാനടി പ്രിയപ്പെട്ട ഉർവശി ശാരദ ഉൾപ്പെടെ വളരെ ഉത്തരവാദിത്വമുള്ള വ്യക്തിത്വങ്ങൾ അതിനകത്ത് അംഗങ്ങളായിട്ടുള്ള ഒരു കമ്മിറ്റി സർക്കാർ രൂപീകരിച്ചു. അത് തീർച്ചയായിട്ടും ഏറ്റവും മാതൃകാപരമായ ഒരു നടപടിയായിട്ട് തന്നെയാണ് നമ്മൾ കാണേണ്ടത്. ഒരുപക്ഷേ സിനിമാ മേഖലകളിൽ നമ്മുടെ കേരളത്തിലുള്ളതിനേക്കാൾ അപ്പുറം ഒരുപാട് ഗുരുതരമായ പ്രശ്നങ്ങൾ നടക്കുന്ന വേറെയും ഇടങ്ങളുണ്ട്. അതുകൊണ്ട് നമ്മളിവിടെ ഇതിനെ ഇത് കാണുകയല്ല. പക്ഷെ അവിടെ പോലും, അങ്ങനെയുള്ള ഇടങ്ങളിൽ പോലും ഇത്തരമൊരു കമ്മിറ്റി പോലും ഉണ്ടാകാൻ ഉണ്ടാക്കാൻ അവിടെ അത് ഇത്തരമൊരു കമ്മിറ്റി പോലും രൂപീകരിക്കാൻ അവിടെ ഒന്നും കഴിയാത്തൊരു സാഹചര്യത്തിൽ ഈ ഗവൺമെൻറ് അങ്ങനൊരു കമ്മിറ്റി രൂപീകരിച്ചു. ആ കമ്മിറ്റി രണ്ടായിരത്തി പത്തൊമ്പതിൽ അതിൻ്റെ ഒരു റിപ്പോർട്ട് സമർപ്പിച്ചു. ആ റിപ്പോർട്ടിൽ ഒരുപാട് സ്ത്രീകൾ, ഈ മേഖലയിൽ പ്രവർത്തിക്കുന്ന, സിനിമാ മേഖലയിൽ പ്രവർത്തിക്കുന്ന ഒരുപാട് സ്ത്രീകൾ വളരെ നിർഭയമായി, സ്വതന്ത്രമായി ഈ കമ്മിറ്റിയുടെ മുമ്പിൽ അവരുടെ അവർക്കുണ്ടായ ചില തിക്താനുഭവങ്ങളെക്കുറിച്ച് വളരെ തുറന്ന് പറയാൻ അവർ തയ്യാറായി. അത് റിപ്പോർട്ടിൻ്റെ രൂപത്തിൽ ഗവൺമെന്റിന് മുമ്പിൽ സമർപ്പിക്കപ്പെട്ടു. പിൽക്കാലത്തുള്ള ആക്ഷേപങ്ങൾ നമുക്കറിയാം, അത് വരാൻ കുറെ വൈകി എന്നൊക്കെയുള്ളതിനെ കുറിച്ചൊക്കെ ചർച്ചകൾ വന്നിട്ടുണ്ട്. അവിടെയും ഇതിനെക്കുറിച്ച് കുറച്ച് കാര്യങ്ങൾ വ്യക്തമായിട്ട് എനിക്ക് പറയാൻ പറ്റും. അത് ഈ റിപ്പോർട്ട് കൊടുത്തപ്പോൾ തന്നെ ജസ്റ്റിസ് ഹേമ ഒരു വളരെ ശക്തമായ ഒരു കത്തുകൂടി ഗവൺമെന്റിന് സമർപ്പിച്ചു. ഈ നിർദ്ദേശ ഈ റിപ്പോർട്ടിലെ മൊഴികൾ പലതും വളരെ സ്വകാര്യമായി അതിൻ്റെ ഒരു രഹസ്യ സ്വഭാവം ഉറപ്പുവരുത്തും എന്ന ആ ഒരു ഉറപ്പോടുകൂടി, അതാണ് അത്രയും ധൈര്യത്തോടു കൂടി പല സ്ത്രീ സുഹൃത്തുക്കളും ഇതിനകത്ത് ഈ മൊഴി നൽകിയത്. അതുകൊണ്ട് അതിൻ്റെ രഹസ്യ സ്വഭാവം കാത്തു സൂക്ഷിക്കണം. ആ റിപ്പോർട്ട്, ഈ മൊഴികൾ ഇത് പുറത്ത് വരരുത്, വിടരുത്, അത് അവരുടെ ഒരു നിർദ്ദേശമായിട്ട് അവർ സമർപ്പിക്കുകയുണ്ടായി. ഒപ്പം അന്ന് മൊഴി കൊടുത്ത ഈ പിന്നെ അവരും ആ സ്ത്രീ സുഹൃത്തുക്കളും അവരും പറഞ്ഞു, ഇത് ഞങ്ങളുടെ വളരെ സ്വകാര്യതയെ ബാധിക്കുന്ന ഒരുപാട് കാര്യങ്ങൾ ഞങ്ങൾ തുറന്നു പറഞ്ഞിട്ടുണ്ട്, ഇത് തീർച്ചയായും ഇത് പുറത്ത് വരരുത്, പുറത്തു വിടരുത്, ഇതിനകത്ത് നിങ്ങൾ മറ്റു നടപടികളിലേക്കൊക്കെ കടന്നുള്ളൂ, പക്ഷേ ഈ മൊഴികൾ പുറത്ത് അത് അവരുടെ ഒരു അവരുടെ ജീവിതമാണ്, സ്വകാര്യതയാണ്, അതൊക്കെ ബാധിക്കുമെന്നുള്ളൊരു കൃത്യമായി അവരുടെയും ഒരു ആവശ്യം സർക്കാരിന് മുമ്പിലുണ്ട്. അപ്പൊ ഇതൊക്കെ ഇത്തരം കാര്യങ്ങളൊക്കെ പരിഗണിച്ചിട്ടാണ് സർക്കാർ ഇത് പുറത്ത് വിടാത്തതെന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. പക്ഷെ പിന്നീട് വിവരാവകാശ കമ്മീഷന്റെ ആ വിവരാവകാശ പ്രവർത്തകർ അതിനു വേണ്ടിയിട്ട് പോവുകയും വിവരാവകാശ കമ്മീഷന്റെ ഒരു ഉത്തരവ് ഈ പറഞ്ഞതുപോലെ ഇത് ഒരുപാട് പേരുടെ സ്വകാര്യതകളെ ബാധിക്കുന്നതാണ്. സ്വകാര്യത എന്ന് പറയുന്നത് ഒരു വ്യക്തിയുടെ മൗലികമായ അവകാശമാണ്, അത് സംരക്ഷിക്കപ്പെടണം. അതുകൊണ്ട് ഇത് പുറത്തുവിടരുതെന്ന് വിവരാവകാശ കമ്മീഷന്റെയും ഒരു വിധിയുണ്ട്. പിന്നീട് വീണ്ടും മാധ്യമങ്ങൾ വലിയ ഇടപെടലുകൾ നടത്തി, സമൂഹത്തിൽ ചർച്ചയായി. ഒരു വ്യക്തി എന്ന നിലയിൽ, ഒരു പൗരൻ എന്ന നിലയിൽ ഈ റിപ്പോർട്ട് കുറച്ചുകൂടി നേരത്തെ വരണമായിരുന്നു എന്ന് തന്നെയാണ് എൻ്റെ അഭിപ്രായം. അതിനകത്ത് മാറ്റമൊന്നുമില്ല. കുറച്ചുകൂടി നേരത്തെ വന്നിരുന്നെങ്കിൽ ഒരു പക്ഷേ പിൽക്കാലത്തുണ്ടാകുമായിരുന്ന പല പ്രശ്നങ്ങളും ചിലപ്പോൾ പരിഹരിക്കപ്പെടുമായിരുന്നു, ഉണ്ടാകുമായിരുന്നില്ല. അത് ഞാൻ എൻ്റെ വ്യക്തിപരമായ നിലപാടാണ്, അഭിപ്രായമാണ്. അത് ഞാൻ പല വേദികളിലും പറഞ്ഞിട്ടുള്ളതുമാണ്. പക്ഷേ സർക്കാരിൻ്റെ മുമ്പിൽ ഇങ്ങനെ ഒരു സാങ്കേതിക തടസ്സമുണ്ടായി. പിന്നീട് വീണ്ടും വിവരാവകാശ പ്രവർത്തകരുടെയൊക്കെ വലിയ സമ്മർദ്ദത്തിൻ്റെ ഒടുവിൽ വിവരാവകാശ കമ്മീഷൻ തന്നെ പിന്നീട് ഒരു വിധി വന്നത് ഈ സ്വകാര്യതകളെ ബാധിക്കുന്ന ഭാഗം ഒഴിവാക്കിക്കൊണ്ട് ഈ റിപ്പോർട്ട് വേണമെങ്കിൽ പുറത്തുവിടാം, ആ സ്വകാര്യതകളെ സംരക്ഷിച്ചുകൊണ്ട് എന്നുള്ളതിൻ്റെ അടിസ്ഥാനത്തിൽ വിധി വന്നു. ഉടൻ തന്നെ സർക്കാർ അത് പുറത്തുവിടാൻ ശ്രമിച്ചു. അപ്പോഴും വീണ്ടും തടസ്സവാദങ്ങളുമായിട്ട് ഈ മൊഴി കൊടുത്ത ചില സുഹൃത്തുക്കൾ തന്നെ ഹൈക്കോടതിയിൽ പോയി, സുപ്രീം കോടതിയിലേക്ക് വലിയ പ്രഗത്ഭരായ അഭിഭാഷകർ ഉൾപ്പെടെ ഈ റിപ്പോർട്ട് പുറത്ത് വിടരുതെന്ന് മൊഴി കൊടുത്തവർ തന്നെ ആവശ്യപ്പെടുന്ന ഒരു ഘട്ടമുണ്ടായി. അങ്ങനെ വീണ്ടും ഒരല്പ ഒരു ഡിലേ ഉണ്ടായെങ്കിലും സർക്കാർ ഇത് സധൈര്യം പുറത്ത് വിട്ടു എന്ന് തന്നെയാണ് ഞാൻ കരുതുന്നത്. അവിടെ കുറച്ച് ഈ പേജുകൾ മാറിയതിനെ കുറിച്ചൊക്കെ നിങ്ങൾ അഭിപ്രായ വ്യത്യാസങ്ങൾ സമൂഹത്തിലുണ്ട്. പക്ഷേ സർക്കാരിന് മുമ്പിൽ അത്തരം ചില വിലക്കുകൾ അല്ലെങ്കിൽ അത് ഉണ്ട് എന്നുള്ളതൊരു വസ്തുതയാണ്, അത് നമ്മൾ കാണാതിരുന്നുകൂടാ. അതെന്ത് തന്നെയായിരുന്നാലും ശരി, റിപ്പോർട്ട് പുറത്തു വന്നു. അത് ഈ സമൂഹത്തിലുണ്ടാക്കിയ ഒരു വലിയ ചലനമുണ്ട്. പ്രത്യേകിച്ചും അത് സിനിമാ മേഖല, അതാണ് ഞാൻ ആദ്യമേ തുടക്കത്തിൽ പറഞ്ഞത്, അത് സിനിമാ മേഖലയിൽ മാത്രം ഒതുങ്ങി നിൽക്കുന്ന ഒന്നല്ല. അത് ഈ സമൂഹത്തിലാകെ സ്ത്രീകൾക്കൊരു വലിയ ഉണർവും തങ്ങളുടെ അവകാശങ്ങളെക്കുറിച്ച്, ആ തങ്ങളുടെ അധികാരങ്ങളെക്കുറിച്ചൊക്കെ സ്ത്രീകൾക്കൊരു വലിയ ബോധ്യമുണ്ടാക്കാൻ ഈ റിപ്പോർട്ടിലൂടെ കഴിഞ്ഞു. അത് തന്നെയാണ് കേരളത്തിൽ ഈ റിപ്പോർട്ടുണ്ടാക്കിയ ഒരു വലിയ മാറ്റം. പക്ഷെ അതുകൊണ്ട് സ്ത്രീകൾ പൂർണ്ണമായും ഈ സമൂഹത്തിൽ സുരക്ഷിതരാണെന്നോ അവരിവിടെ നിർഭയമായി ജീവിക്കാൻ അവർക്ക് ഇത് കഴിഞ്ഞു കഴിഞ്ഞു വരുന്നു എന്നൊന്നും ഞാൻ അവകാശപ്പെടുന്നില്ല. സ്ത്രീകളുടെ അവസ്ഥ ഇപ്പോഴും നമുക്കറിയാം. രാത്രികാലങ്ങളിലൊക്കെ ഒറ്റയ്ക്ക് പുറത്ത് നൽക നടക്കാൻ ഒരു സ്ത്രീക്ക് കഴിയുന്ന ഒരു അവസ്ഥ വരുമ്പോൾ, അല്ലെങ്കിൽ അതുപോലെ ഒക്കെയുള്ള അത്രയേറെ സ്വതന്ത്രമായി നിർഭയമായി ഒക്കെ നടക്കാൻ പറ്റുന്നൊരു അവസ്ഥ ഉണ്ടാകുമ്പോൾ മാത്രമാണ്, ആ ഒരു സുരക്ഷിതത്വം ഉറപ്പുവരുത്തുന്ന അവസ്ഥയിൽ മാത്രമാണ് നമുക്ക് സ്ത്രീകളെക്കുറിച്ച് അങ്ങനെ ഒരു ഒരു സാമൂഹ്യ അവസ്ഥ തന്നെ ഇവിടെ സംജാതമായി എന്ന് നമുക്ക് പറയാൻ പറ്റുന്നത്. നമുക്കൊരു നാട്, ഒരു സമൂഹം സാമൂഹ്യ അവസ്ഥ പുരോഗമിച്ചു അല്ലെങ്കിൽ അത് ഏറ്റവും നല്ല ഒരു അവസ്ഥയിലാണ് എന്ന് പറയാൻ കഴിയുന്നത് അവിടുത്തെ സ്ത്രീകളുടെയും കുഞ്ഞുങ്ങളുടെയും ഒക്കെ അവസ്ഥയെ മാനദണ്ഡമാക്കിയിട്ടാണ്. അങ്ങനെ ഒരു അവസ്ഥ സംജാതമാകണമെങ്കിൽ തീർച്ചയായും ഇത് സമൂഹത്തിൽ സ്ത്രീകൾക്കുള്ള ആ ഒരു വലിയ സ്ഥാനം ഇനിയും ഒരുപാട് ആ സാമൂഹ്യാവസ്ഥയിൽ ഉയരേണ്ടിയിരിക്കുന്നു. ഇവിടെ ചലച്ചിത്ര അക്കാദമിയെ സംബന്ധിച്ചിടത്തോളം ഞാനിത് പറഞ്ഞു നിർത്തുകയാണ്. ഈ മേഖലയിൽ ഇപ്പോൾ നമ്മൾ കുറേ ഇടപെടലുകൾ, വളരെ ക്രിയാത്മകമായ ഇടപെടലുകൾ സർക്കാരിൻ്റെ ഭാഗത്ത് നിന്ന്, പ്രത്യേകിച്ചും ഈ ഒരു ഹേമ കമ്മിറ്റി റിപ്പോർട്ട് വന്നതിന് ശേഷം ചില കാര്യങ്ങൾ ചെയ്യുകയുണ്ടായി. അതിലൊന്നിപ്പോൾ ഈ കഴിഞ്ഞ ദിവസങ്ങളിൽ നമ്മൾ സംഘടിപ്പിച്ച ഒരു ഈ സാങ്കേതിക മേഖലയിൽ കൂടുതൽ സ്ത്രീകൾ കടന്നു വരണമെന്ന ഉദ്ദേശത്തോടു കൂടി നൽകിയ ഒരു തൊഴിൽ പരിശീലന ക്യാമ്പാണ്. അത് മൂന്ന് ദിവസം സിനിമാ മേഖലയിലെ ഏറ്റവും മികച്ച എക്സ്പെർട്ടുകളെ കൊണ്ടുവന്ന് അവർ ഈ തിരഞ്ഞെടുക്കപ്പെട്ട ഏതാണ്ട് നൂറ്റി എഴുപതോളം അപേക്ഷകർ വന്നതിൽ നിന്ന് മുപ്പത് പേര് നമ്മൾ സെലക്ട് ചെയ്തിട്ട് ഏറ്റവും ഇതിനകത്ത് അഭിരുചിയുടെയും ഒക്കെ അടിസ്ഥാനത്തിൽ, അവരുടെ കഴിവിൻ്റെയും പ്രതിഭയുടെയൊക്കെ അടിസ്ഥാനത്തിൽ തിരഞ്ഞെടുക്കപ്പെട്ടവർക്ക് ഒരു പരിശീലന പദ്ധതി നൽകി. അവരെ നമ്മൾ അതിൽ നിന്നും വീണ്ടും ഏറ്റവും പ്രാഗൽഭ്യം തെളിയിക്കുന്നതിനെ തിരഞ്ഞെടുത്ത് സിനിമയുടെ സാങ്കേതിക മേഖലകളിൽ അവരെ അവർക്ക് പിന്നെ അവസരങ്ങൾ ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് അത് നമ്മുടെ പ്രൊഡ്യൂസേഴ്സുമായിട്ട് ഒരു ചർച്ച നടക്കുന്നുണ്ട്. അങ്ങനെ ഒരു പത്ത് മുപ്പതിലധികം സ്ത്രീകളെ നമുക്ക് അങ്ങനെ മേഖലയിൽ വരും. അങ്ങനെ വരുമ്പോഴൊക്കെ ഇത് കൂടുതൽ സ്ത്രീ സൗഹൃദപരമായ ഈ തൊഴിലിടം, സിനിമാ മേഖല എന്ന് പറയുന്ന തൊഴിലിടം കൂടുതൽ സ്ത്രീ സുരക്ഷിതമായ, സ്ത്രീ സൗഹൃദമായ ഒരിടമാക്കി മാറ്റാൻ അത് ഇതുകൊണ്ട് പൂർണ്ണമായും കഴിയും എന്ന അർത്ഥത്തിലല്ല, അതിൻ്റെ ഒരു തുടക്കമെന്ന നിലയിൽ. ഇപ്പോൾ അത് ഇവിടെ സ്ത്രീ സൗഹൃദമല്ല എന്നൊന്നും ഞാൻ അഭിപ്രായപ്പെടുന്നില്ല. സിനിമയിൽ തീർച്ചയായിട്ടും ഇങ്ങനെയുള്ള പല പ്രശ്നങ്ങളുണ്ട് എങ്കിലും പ്രശ്നങ്ങളില്ലാത്ത ഒരുപാട് മേഖലകളും എനിക്കറിയാം. സിനിമയിൽ തന്നെ നമ്മൾ പ്രവർത്തിക്കുമ്പോൾ ഒരു പ്രശ്നങ്ങളുമില്ലാതെ പ്രവർത്തിച്ചു പോകുന്ന എത്രയോ അതുമുണ്ട് അതുമുണ്ട് ഇങ്ങനെയുള്ള പരാതികൾ ഉയരുന്നതുമുണ്ട്, ഇതെല്ലാം ഉണ്ട്. അത് നമ്മൾ ആ അതിലെ അതിലേക്ക് നമ്മൾ കാണാതിരുന്നുകൂടാ, ചില വസ്തുതകൾ നമ്മൾ കാണാതിരുന്നുകൂടാ. പക്ഷെ എങ്കിൽ തന്നെയും കൂടുതൽ സ്ത്രീകളുടെ സാന്നിധ്യം ഈ മേഖലയിൽ ഉണ്ടാവുകയും കൂടുതൽ പിന്നെ ഏറ്റവും നിർഭയമായി ആത്മവിശ്വാസത്തോടെ ഏറ്റവും ധൈര്യത്തോടെ ഈ മേഖലയിൽ ഏറ്റവും നല്ല സർഗാത്മകമായ പ്രവർത്തനങ്ങൾ നടത്താൻ സ്ത്രീകൾക്ക് കഴിയുന്ന ഒരവസ്ഥ ഉണ്ടാകണം എന്ന ആഗ്രഹത്തോടു കൂടിയുള്ള വിവിധങ്ങളായ പ്രവർത്തനങ്ങൾ അത്തരത്തിൽ നടന്നു വരുന്നു. ഒരു കോൺക്ലേവിനെ കുറിച്ച് സർക്കാർ പറഞ്ഞു. അപ്പോൾ അത് ചില എതിർ ശബ്ദങ്ങളൊക്കെ ഇടയ്ക്കുണ്ടായി. ഈ ഇരകളും വേട്ടക്കാരും എന്നൊക്കെ പറയുന്ന പ്രയോഗങ്ങളൊക്കെ ഉണ്ടായി. അവരുമായിട്ട് ഒന്നിച്ചിരിക്കാൻ പറ്റില്ലെന്നൊക്കെയുള്ള ചില അതൊക്കെ നമ്മൾ ചർച്ച ചെയ്ത് ഉചിതമായ തീരുമാനത്തിൽ ഗവൺമെന്റ് എത്തിച്ചേരും. എല്ലാവരുമായി ഒരു സമവായത്തിൽ എത്തിക്കൊണ്ട്, കാര്യം ഇത് ഒരു കോൺക്ലേവിലൂടെ ഒരു സമഗ്രമായ സിനിമാ നയം ഉണ്ടാക്കുകയാണ് സർക്കാരിന്റെ ലക്ഷ്യം. ആ സിനിമാ നയത്തിൽ ഈ പറയുന്ന എല്ലാ പ്രശ്നങ്ങളും പരിഹരിക്കുന്നതിനാവശ്യമായ കൃത്യമായ നിർദ്ദേശങ്ങളും നടപടികളും എല്ലാം ഉൾപ്പെടുത്താനാണ് ഗവൺമെന്റ് ആലോചിക്കുന്നത്. അതിന്റെ ഭാഗമായിട്ടാണ് ഇന്നിപ്പോ സിനിമയുടെ എല്ലാ മേഖലകളിലുമുള്ള പ്രതിനിധികളുമായിട്ട് ചർച്ചകൾ നടക്കുന്നു. അതെല്ലാം ക്രോഡീകരിച്ചുകൊണ്ട് ഒരു സമഗ്രമായ സിനിമാ നയം ഉണ്ടാക്കുകയാണ്. അത് ഏതെങ്കിലും ഒരു ഗവൺമെന്റിന് വേണ്ടിയിട്ട് മാത്രമല്ല. ഇന്നിപ്പോ അതിനോട് എതിർത്ത് നിൽക്കുന്ന നമ്മുടെ ആ, ചില രാഷ്ട്രീയ പ്രസ്ഥാനങ്ങളോടുമൊക്കെ എനിക്ക് പറയാനുള്ളത്, ഇത് ഭാവിയിൽ വരുന്ന ഏത് ഗവൺമെന്റിനും അവരുടെ ഒരു മാനിഫെസ്റ്റോ ആയിട്ട് അവർക്ക് സ്വീകരിക്കാവുന്ന തരത്തിലുള്ള ഒരു സിനിമാ നയമാണ് രൂപീകരിക്കാൻ പോകുന്നത്. അതിന് എല്ലാവരുടെയും പിന്തുണ ഉണ്ടാകണം. അത് സിനിമാ മേഖലയിൽ തീർച്ചയായും അത് പ്രാവർത്തികമാകുന്നതോടുകൂടി, അത് നടപ്പാകുന്നതോടുകൂടി വലിയൊരു മാറ്റം, ആരോഗ്യകരമായ ഒരു മാറ്റം, ആരോഗ്യകരമായ ഒരു മുന്നേറ്റം തന്നെ ഈ മേഖലയിൽ ആ സ്ത്രീ സുരക്ഷിതത്വത്തിന് വലിയ പ്രാധാന്യം നൽകിക്കൊണ്ട് സ്ത്രീകളുടെ എല്ലാ അടിസ്ഥാന സൗകര്യങ്ങളും അവർക്ക് ആവശ്യങ്ങളും എല്ലാം ഉറപ്പുവരുത്തിക്കൊണ്ടൊക്കെയുള്ള രീതിയിൽ സിനിമ അവർക്ക് ഏറ്റവും നന്നായി പ്രവർത്തിക്കാൻ, ഒരു സമ്മർദ്ദങ്ങളുമില്ലാതെ ഏറ്റവും സ്വതന്ത്രമായി നിർഭയമായി പ്രവർത്തിക്കാനുള്ള ഒരു സാഹചര്യം ഉരുവാകും എന്ന് ഞാൻ പ്രതീക്ഷിക്കുകയാണ്.